ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അരികിലായി എന്നുള്ള സ്റ്റോറി ആദ്യമായിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. കോടതി മുറിയിൽ നിന്ന് പുറത്തേക്ക് നടക്കുമ്പോൾ തകർന്നു പോയ വിശ്വാസത്തിന്മേൽ തളർന്നു പോയിരുന്നു അവൾ. ചുവടുകൾ പതർച്ചയോടെ മുന്നോട്ട് വയ്ക്കാൻ കഴിയാതെ മടിച്ചു നിൽക്കുന്നത് പോലെ അവളുടെ കണ്ണുകളിൽ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തകർന്ന പ്രണയത്തിൻ്റെയും മുറിഞ്ഞുപോയ ദാമ്പത്യത്തിൻ്റെയും അടയാളമായി പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നു. കൂടെ ആരും താങ്ങായി ഇല്ലെന്നുള്ള തിരിച്ചറിവ് അവളെ കൂടുതൽ ദുർബലമാക്കി. ഒടുവിൽ കുറച്ചു മാറി കാറിലേക്ക് കയറുന്നതുവരെ കണ്ടതും ഹൃദയം രണ്ടായി വിണ്ടുകീറി. തൻ്റെ പ്രാണൻ ആണെന്ന് പറഞ്ഞവൻ ഒന്നിനു വേണ്ടിയും ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞവൾ തന്നെയാണ് നോക്കുക പോലും ചെയ്യാതെ പോകുന്നു. അയാളിലേക്ക് നീണ്ടു നിൽക്കുന്ന നോട്ടം പറയാതെ അവശേഷിക്കുന്ന അവളുടെ വേദനയുടെ അവളായിരുന്നു. മോളെ, ആരോ തന്നെ വിളിച്ചത് പോലെ തന്നെ തോന്നിയവൾ മുഖം ഉയർത്തി നോക്കിയപ്പോൾ കണ്ടു 5 വർഷക്കാലം തന്നെ സ്വന്തം മകളായി കണ്ടവരെ. എന്നോട് ക്ഷമിക്കണം മോളെ, നീ ഏതൊരു അമ്മയ്ക്കും കാണില്ല പേരക്കുട്ടികളെ കൊഞ്ചിക്കാനും നോക്കാനുമുള്ള ഒരാഗ്രഹം. അതുകൊണ്ട് മാത്രമാ ഈ ഒരു കാര്യത്തിന് ഞാൻ കൂട്ടുനിന്നത്, അല്ലാതെ എനിക്കറിയാം അമ്മേ. പറഞ്ഞത് പൊങ്ങുന്ന വേദന കടിച്ചമർത്തിക്കൊണ്ടവൾ പതിയെ നിറഞ്ഞു. നീ അവരെ ശപിക്കരുത്. അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ കഴിയാതെ മുഖം കുനിച്ച് അവൾ പറഞ്ഞു. സ്വയം പുച്ഛിച്ചു ചിരിച്ചവൾ. ഞാൻ എന്തിനാ അമ്മയെ അവരെ ശപിക്കുന്നത്? അമ്മയുടെ മകന് ഒരു കുഞ്ഞിനെ കൊടുക്കാൻ കഴിയാത്തത് എൻ്റെ കുറവ് കൊണ്ടല്ലെന്ന് എനിക്കും ബോധ്യമുള്ള കാര്യമല്ലേ. പിന്നെ മറ്റൊരു ബന്ധത്തിലേക്ക് അമ്മയുടെ മകൻ പോകുന്നതിൽ ഞാൻ ഒരിക്കലും ശപിക്കില്ല. അദ്ദേഹത്തിനും ആഗ്രഹം കാണും സ്വന്തം ചോരയിൽ ഒരു കുഞ്ഞിനെ. അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ മിഴികൾ നിറഞ്ഞു. വിതുമ്പുന്ന ചുമ്പുകൾ കൂട്ടിപ്പിടിച്ചവൾ ഉള്ളിലെ വേദന മറയ്ക്കാൻ ശ്രമിച്ചു. അമ്മ പോയിക്കോളൂ, വിവാഹമൊക്കെയല്ലേ, എന്നോട് സംസാരിച്ച് ഇനി സമയം കളയണ്ട. നെടുവീർപ്പ് ഇട്ടുകൊണ്ട് അവൾ പറഞ്ഞതും അവർക്ക് എന്ത് മറുപടി പറയണം എന്ന് ഒരു ഊഹവും ഉണ്ടായിരുന്നില്ല. അവളെ ഒന്ന് നോക്കി വിങ്ങി ഇരിക്കുന്ന മുഖം കയ്യിലെടുത്ത് നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് ആ അമ്മ ധൃതിയിൽ അവിടെ നിന്നും പോയി കാറിലേക്ക് കയറി. തൻ്റെ മകൻ്റെ ഭാര്യയായി അവൻ്റെ കയ്യും പിടിച്ച് താൻ കൊടുത്ത നിലവിളക്കും ഏന്തി താങ്കളുടെ വീട്ടിൽ വലതുകാൽ വെച്ച് കയറി ഒരു 18 വയസ്സുകാരിയെ അവൾ ഓർത്തു. തങ്ങളുടെ വീടിൻ്റെ മഹാലക്ഷ്മിയായിരുന്നവൾ. ഒറ്റ നിമിഷം കൊണ്ടായിരുന്നു എല്ലാം അവസാനിച്ചത്. അതും തൻ്റെ മകൻ കാരണം. ഒരുപക്ഷെ അവൾ മിത്ര ഒരിക്കലും അവനെ ശപിക്കില്ലായിരിക്കും. പക്ഷേ ആ കണ്ണുനീരിന് കാലം തൻ്റെ മകനെക്കൊണ്ട് കണക്ക് പറയിപ്പിക്കും എന്ന് അവർക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നു. മിത്രേച്ചി, ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടവൾ തിരിഞ്ഞതും തന്നെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവളെ കണ്ടു. ഒരു താങ്ങ് കിട്ടിയതുപോലെ അവളെ കെട്ടിപ്പിടിച്ച് നിശബ്ദങ്ങൾ കരഞ്ഞവൾ. മിത്രചേച്ചി, ഇനി ഒരിക്കലും കരയരുത് കേട്ടോ. അയാൾ കാണിച്ചതിനൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു കിട്ടുന്നേ. കണ്ണുനീർ തുടച്ചുകൊണ്ട് ഒരു തരം വാശിയിൽ ആ കുട്ടി പറഞ്ഞു.
ആരേ, അങ്ങനെയൊന്നും പറയരുത്. അത് നിന്റെ ചേട്ടനാണ്. അദ്ദേഹത്തെ മോശമായിട്ട് ഒരു വാക്ക് പോലും നീ പറയരുത്. മോളെ, ഇതൊക്കെ എന്റെ വിധി ആയിക്കോട്ടെ ഞാൻ കരുതുന്നുള്ളൂ. ചുരിദാർ ഷാളിന്റെ തലപ്പ് കടിച്ചുകൊണ്ട് മുഖം തുടച്ച് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് മിത്ര പറഞ്ഞു. ചേട്ടൻ, ഇപ്പോൾ എന്റെ മനസ്സിൽ ആ വക വിചാരങ്ങൾ ഒന്നും തന്നെയില്ല. ചേച്ചി ഇതുപോലൊരു പെണ്ണിനെ കളഞ്ഞിട്ട് ആ പന്ന മോളെ. ആര്യ തന്റെ ദേഷ്യം പല്ല് കടിച്ച് നിയന്ത്രിച്ച് കിതച്ചു. ആര്യയെ, നിന്നോട് പറഞ്ഞതല്ലേ, വെറുതെ ഓരോന്ന് പറഞ്ഞ് സ്ട്രെയിൻ എടുക്കരുത് കേട്ടോ. ഒരു ചെറുപ്പക്കാരൻ വന്ന് ഭാര്യയെ ചേർത്ത് നിർത്തി അവളുടെ അല്പം ഉന്തി നിൽക്കുന്ന വയറിൽ കൈവച്ച് കണ്ണുരുട്ടി പറഞ്ഞു. എന്റെ ജീവേട്ടാ, എനിക്ക് കുഴപ്പമില്ല. ഓ ആയിക്കോട്ടെ. ഒരു നിമിഷം മിത്ര അവരെ നോക്കി നിന്നുപോയി. ഇതുപോലൊരു നിമിഷം ഞാനും ആഗ്രഹിച്ചിരുന്നു കുഞ്ഞുണ്ടാവാൻ. ചാൻസ് കുറവാണെന്ന് ഡോക്ടർ പറയുന്നത് വരെ ഓരോന്ന് ഓർക്കെ അവളുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞു. ചേച്ചി, ഇത്രയും നാള് അരുണേട്ടന്റെ ഭാര്യ സ്ഥാനത്തെ കണ്ടിട്ടുള്ളൂ. ഇന്നു മുതൽ എന്റെ സഹോദരിയുടെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് പറയുക, ഒരിക്കലും തളരരുത്. ജീവൻ പറഞ്ഞതും നിർവാഗ്യമായി മിത്ര ഒന്ന് ചിരിച്ചു. ഇതിൽ കൂടുതൽ തളരാൻ ഒന്നുമില്ലെന്ന് പറയാം എന്നുണ്ടായിരുന്നു. പക്ഷേ തന്റെ കണ്ണുനീർ കാണാൻ ആഗ്രഹിക്കാത്തവർ ഇവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കണം. ഞങ്ങൾ കൊണ്ട് ആക്കാം വീട്ടിൽ. വേണ്ട മോളെ, ഞാൻ ബസ്സിൽ പോയിക്കോളാം, നിങ്ങൾ ചെല്ല്. അതൊന്നും പറ്റില്ല, ഞങ്ങൾ കൊണ്ടാക്കും. വന്നേ വന്നേ. തങ്ങളുടെ മുന്നിൽ എല്ലാ വേദനയും ഒതുക്കി നിൽക്കുന്നവളെ കണ്ട് ഇരുവർക്കും വിഷമം വന്നെങ്കിലും ഈ സമയം മിത്രയ്ക്ക് ഏറ്റവും ആവശ്യം ധൈര്യം നൽകേണ്ട കരങ്ങളും ചേർത്ത് നിർത്തേണ്ട തോളുമാണെന്ന് അവർക്കറിയാം. ഇരുവരും മിത്രയെ ചേർത്ത് പിടിച്ച് കാറിന്റെ അടുത്തേക്ക് വന്നു. നവീൻ, ഞാൻ പറഞ്ഞ കാര്യത്തിൽ തന്റെ അഭിപ്രായം എന്താണെന്ന് ഇതുവരെ പറഞ്ഞില്ല. ഓഫീസിൽ നിന്നും ഇറങ്ങാൻ നേരം തന്റെ അടുത്തേക്ക് വന്ന് പറയുന്നവളെ സ്പെക്സിന് ഇടയിലൂടെ ഒന്ന് നോക്കി നവീൻ. എന്ത് കാര്യമാണ് ശില്പ? മാരേജ്. ആരുടെ? നവീനിന്റെ ചോദ്യം കേട്ട് ശില്പക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അത് പുറമെ കാണിക്കാതെ നിന്നവൾ. നമ്മുടെ വിവാഹത്തിന്റെ കാര്യത്തിൽ താൻ ഇതുവരെ ഒരു മറുപടിയും തന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെയാ ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്. ശില്പ തന്റെ ക്ഷമ നശിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സോ പ്ലീസ്. അതും പറഞ്ഞു തന്നെ കടന്നുപോയവനെ ശില്പ നോക്കി. നിന്റെ കുഞ്ഞിനെ ഞാൻ സ്വന്തം മകളായി കണ്ടത് തന്നെ സ്നേഹിക്കും ജീവൻ. I promise you. Shilpa പറയുന്നത് കേട്ടതും നവീന്റെ കാലുകൾ നിശ്ചലമായി. അവൻ തിരിഞ്ഞു നോക്കിയതും അതേ എന്ന് തലയാട്ടിയവൾ. It is okay. Yes, എനിക്ക് നീ വേണം നവീൻ. നിന്റെ മോളെയും ഞാൻ സ്നേഹിച്ചോളാം. ശില്പ ആവേശത്തോടെ പറഞ്ഞതും നവീന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. തന്റെ സ്പെക്സ് ഒന്നുകൂടി അമർത്തി വെച്ചവൻ അവളെ നോക്കി.
ഓക്കേ, ബട്ട് ഞാൻ പറയുന്നത് എന്തും നീ അനുസരിക്കേണ്ടി വരും. അനുസരിക്കും നവീൻ, നിനക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യും. അവൻ തന്റെ വഴിക്ക് വരുന്നുണ്ടെന്ന് കരുതിയതും ശില്പ കൂടുതൽ ആവേശഭരിതയായി. എങ്കിൽ എന്റെ മക്കൾക്ക് വേണ്ടി നീ ഒന്ന് നിന്നെ മാതൃത്വം നിഷേധിക്കണം. വാട്ട്? ശില്പയുടെ ശബ്ദം അവിടെയാകെ മുഴങ്ങി. വീണ്ടും ഉറച്ച ശബ്ദത്തിൽ നവീൻ ചോദിച്ചതും ശില്പ എന്ത് പറയണമെന്നറിയാതെ പകച്ചു. എനിക്ക് വേണ്ടത് ഒരു ഭാര്യയേക്കാൾ എന്റെ കുഞ്ഞിനെ അമ്മയാണ്. സ്വന്തം ചോരയിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ പിന്നെ എന്റെ മോൾ രണ്ടാമത്തെ തരക്കാരിയായി മാറും. അത് വേണ്ട. സോ ശില്പ, ഇനി ഈ കാര്യവും പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിൽ വരരുത്. ഗൗരവത്തോടെ അത്രക്കും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും നടന്നു നീങ്ങി. കഥ തുടരും. അടുത്ത വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.